ചെന്നൈയിൻ എഫ് സിയുടെ മാനേജ്മെന്റ് ചെന്നൈ വിട്ട് പുതിയ നഗരം തേടുന്നുവെന്നാണ് പുതിയ വാർത്തകളിൽ വരുന്നത്. തമിഴ്നാട് സർക്കാരിൽ നിന്നുള്ള പിന്തുണ ക്ലബിന് കിട്ടാത്തതുകൊണ്ടാണ് മാനേജ്മെന്റ് ഇങ്ങനെയൊരു തീരുമാനം എടുത്തത്. അഹമ്മദാബാദ്, ഹൈദരാബാദ് തുടങ്ങിയ സ്ഥലങ്ങളാണ് അവർ പരിഗണിക്കുന്നത് എന്ന് I F T W C report ചെയ്യുന്നു. മാനേജ്മെന്റിന്റെ ഈ തീരുമാനത്തിനെതിരെ ശക്തമായി പ്രതിഷേധിക്കാനാണ് ചെന്നൈയിൻ എഫ് സി ആരാധകർ തീരുമാനിച്ചിരിക്കുന്നത്. എഫ് സി ഗോവയുടെ സൂപ്പർ താരം അർമാൻഡോ സാദിക്കു ക്ലബ്ബുമായി പരസ്പര ധാരണയോടെ പിരിഞ്ഞു. സൂപ്പർ കപ്പിന് തൊട്ടുമുമ്പ് എന്തുകൊണ്ട് കരാർ ടെർമിനേറ്റ് ചെയ്തു എന്നറിയില്ല. സാദിക്കുവിന് ക്ലബിനോടുള്ള എന്തെങ്കിലും പ്രശ്നമാണോ അതോ മറ്റേതെങ്കിലും ടീമുമായി സാദിക്കു കരാറിൽ ഒപ്പിട്ടോ എന്ന് വരും ദിവസങ്ങളിൽ അറിയാം. സൂപ്പർ കപ്പ് നോക്കൌട്ട് ടൂർണമെന്റ് ആയതുകൊണ്ട് ഒന്നോ രണ്ടോ മത്സരം കളിച്ചു തോറ്റ് പുറത്തായാൽ നമ്മൾക്ക് കോച്ചിനെ വിലയിരുത്താൻ കഴിയില്ല. എങ്കിലും ആരാധകർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത് ഡേവിഡ് കാറ്റാലയുടെ കളിശൈലി അറിയാനാകും. ചുരുങ്ങിയ സമയം കൊണ്ട് ടീമിനെ കൊണ്ട് അദ്ദേഹത്തിന് ഇംപ്രസീവായ പെർഫോമൻസ് നടത്താൻ കഴിഞ്ഞാൽ അടുത്ത സീസണിലെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതീക്ഷ വളരെ വലുതായിരിക്കും.